നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപും ടെസ്ലയും സ്പേസ് എക്സ് ഉൾപ്പെടെയുള്ള വിപ്ലവാത്മക ടെക്നോളജി സംരംഭങ്ങളുടെ പിന്നിലെ പ്രധാന മുഖമായ എലോൺ മസ്കും തമ്മിലുള്ള വാക്കേറ്റം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ രണ്ട് ഉറ്റ സുഹൃത്തുക്കളാണ് വേർപിരിഞ്ഞിരിക്കുന്നത്. മസ്കിന്റെ സ്ഥാപനങ്ങൾക്ക് നൽകിയ സർക്കാർ സബ്സിഡികളും കരാറുകളും റദ്ദാക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയതോടെയാണ് ഇരുവരും തമ്മിലുള്ള ബന്ധം തകരുന്നത്. ട്രംപിന്റെ പുതിയ നികുതി പരിഷ്കാരങ്ങളോടും ബജറ്റ് ബില്ലുകളോടുമുള്ള മസ്കിന്റെ എതിർപ്പാണ് ഈ തർക്കം ശക്തമാകാനുള്ള പ്രധാന കാരണം. സ്വന്തം ബജറ്റ് ബില്ലിനെതിരെ മസ്ക് നടത്തിയ വിമർശനം വളരെ നിരാശാജനകമാണെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. എന്നാൽ ട്രംപിന്റെ നിലപാടുകളെ നേരിട്ട് എതിർത്ത മസ്ക് 2024-ലെ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ താൻ ഇല്ലായിരുന്നെങ്കിൽ ട്രംപ് തോറ്റുപോകുമെന്നാണ് മസ്ക് പറഞ്ഞു വെച്ചത്. ട്രംപിന് നന്ദിയുണ്ടെന്നും സ്വന്തം നേട്ടങ്ങളിൽ മറന്നുപോകുന്ന ഒരാളാണ് അദ്ദേഹമെന്നുമാണ് ഇലോൺ മസ്ക് വ്യക്തമായി പറയുന്നത്. വെറും അഭിപ്രായ വ്യത്യാസം എന്നതിലുപരി വ്യക്തിപരമായ അധിക്ഷേപത്തിലേക്കും ട്രംപ് പോയതായാണ് വ്യക്തമാകുന്നത്. പക്ഷേ മസ്ക് കാര്യങ്ങൾ കൂടുതൽ കടുപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ ഒരു വലിയ വെളിപ്പെടുത്തലാണ് മസ്ക് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ലൈംഗിക പീഡന കേസിൽ 2019-ൽ ഫെഡറൽ കസ്റ്റഡിയിൽ മരിച്ചുപോയ ധനകാര്യ വിദഗ്ധൻ ജെഫ്രി എപ്സ്റ്റീന്റെ കേസുമായി ബന്ധപ്പെട്ട ഫയലുകളിൽ ട്രംപിന്റെ പേരുണ്ടെന്നാണ് മസ്കിന്റെ ഏറ്റവും വലിയ ആരോപണം. എപ്സ്റ്റീൻ കേസിലെ ഫയലുകൾ പുറത്തു വരാത്തത് ട്രംപിന്റെ പേരുള്ളതിനാലാണെന്നാണ് അദ്ദേഹം എക്സ് എന്ന തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആരോപിച്ചത്. ടെസ്ലയും സ്പേസ് എക്സിനും US സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നികുതി ഇളവുകളുടെ രൂപത്തിൽ ലഭിച്ച ആകെ തുക $38 ബില്യൺ ആണെങ്കിലും അത് വെറും സാമ്പത്തിക സഹായമല്ല, ആഗോളതലത്തിൽ അമേരിക്കൻ ശാസ്ത്ര സാങ്കേതിക വികസനത്തിനായുള്ള നിക്ഷേപമാണെന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ട്രംപ് ഇതിനെ വ്യക്തിപരമായ വിദ്വേഷത്തിലേക്കാണ് മാറ്റുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനത്തിന് പിന്നാലെ ടെസ്ലയുടെ ഓഹരികൾ 15% വരെ ഇടിഞ്ഞു. കാര്യങ്ങൾ ഇങ്ങനെ തന്നെ ഇരുന്നാൽ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകം സർക്കാർ പദ്ധതികളിൽ നിന്നും പിൻവലിക്കുമെന്ന് മസ്ക് അറിയിച്ചതും വലിയ പ്രതിഫലനം സൃഷ്ടിച്ചിട്ടുണ്ട്. വിവാദങ്ങൾ ഉയരുമ്പോൾ ജനങ്ങളുടെ ആധികാരികമായ സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന മനോഭാവമല്ല ട്രംപിനുള്ളത്. അതിനു പകരം വിമർശകർക്കെതിരെ ഭീഷണിയിലേക്കാണ് ട്രംപ് ഇപ്പോൾ കടക്കുന്നത്. എന്തൊക്കെയായാലും മസ്കിന്റെ ഈ വെളിപ്പെടുത്തൽ ഇപ്പോൾ ലോകത്ത് വലിയ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപ് ചെയ്തു കൂട്ടിയ നെറികേടുകൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം.